ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് swift കാറിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് പുതിയ മോഡൽ swift. ഇതിൻ്റെ എൻജിൻ വരാൻ നേരത്ത് 1.2 ലിറ്ററിൻ്റെ എൻജിനാണ്. അതിൽ 5700 RPM-ൽ 81 PS പവറും അതുപോലെ 4300 RPM-ൽ 111 ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മെഷർമെൻറ്റ് നോക്കുമ്പോൾ ലെങ്ത് വരുമ്പോൾ 3860 mm, വിഡ്ത്ത് 1735 mm, ഹൈറ്റ് 1520 mm, വീൽ ബേസ് 2450 mm. ഈ ഫ്രണ്ട് ലുക്കിൽ നിന്ന് വരുമ്പോൾ LED DRL, LED fog lamp വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ നിന്നൊരു സ്റ്റൈലിഷ് ലുക്ക് വരുന്നുണ്ട്. സൈഡിൽ നിന്ന് വരുമ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അലോയ് വീലാണ് വരുന്നത്, അതും 15 ഇഞ്ചിൻ്റെ. പിന്നെ എയറോഡൈനാമിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലായിരിക്കും ആ ക്യാരക്ടർ ലൈൻസ് പുറകിലോട്ട് പോകുന്നത്. അടുത്തതായിട്ട് ഈ ഒരു സ്വിഫ്റ്റിൻ്റെ ബാക്ക് സൈഡ് നോക്കാൻ നേരത്ത് നമുക്ക് LED ഒരു ടെയിൽ ലാമ്പ് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നിന്നാണേലും നമുക്ക് ആ സ്വിഫ്റ്റിൻ്റെ ബാഡ്ജിങ്ങും ആ എഴുത്തും കാണാനായിട്ട് നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ആ ഒരു എസ് എന്നുള്ള സിമ്പിളിൻ്റെ അടിഭാഗത്തായിട്ടായിരിക്കും ഇതിൻ്റെ ക്യാമറ കൊടുത്തിരിക്കുന്നത്. അതൊരു ക്യാമറ പ്രൊട്ടക്ഷൻ പോലെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്. ഡീഫോഗർ എന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞൊക്കെ മിസ്റ്റൊക്കെ വരാൻ നേരത്ത് അത് ഓണാക്കുമ്പോൾ ചില്ലേന്ന് അത് പൊക്കോളും. വൈപ്പറും വരുന്നുണ്ട്. കീലെസ് എൻട്രിയാണ് സ്വിഫ്റ്റിൽ വരുന്നത്. അതുപോലെ 4 ഡോറിലും പവർ വിൻഡോസ് വരുന്നുണ്ട്. മിററിൻ്റെ കൺട്രോൾസ് ആണെങ്കിലും നമുക്ക് റൈറ്റ് സൈഡിലെ ഡോർ പാഡിൽ കൊടുത്തിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പാണ് ഈ സ്വിച്ച് കാണുന്നത്. അതുപോലെ തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ആണെങ്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഡ്രൈവിംഗ് കംഫോർട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെ ആണെങ്കിലും മ്യൂസിക് കൺട്രോൾ, അതുപോലെ തന്നെ കോളിൻ്റെ കൺട്രോൾ ആണെങ്കിലും ഈ ഒരു സ്റ്റിയറിങ്ങിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റിയറിൻ്റെ റൈറ്റ് സൈഡിലത്തെ ആ നോബ് എന്ന് പറഞ്ഞിട്ടുണ്ട് ലൈറ്റിൻ്റെ ഒരു കൺട്രോൾ സ്വിച്ചാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ലെഫ്റ്റ് സൈഡിൽ വരാൻ നേരത്ത് വൈപ്പറിൻ്റെ കൺട്രോളാണ്. പിന്നെ ഇതിൻ്റെ സിസ്റ്റം വരാൻ നേരത്ത് 9 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay support ചെയ്യുന്നതാണ്. പിന്നെ സിസ്റ്റം വരാൻ നേരത്ത് നമുക്ക് 4 സ്പീക്കറും 2 ട്വീറ്ററും ലഭിക്കുന്നുണ്ട്. വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു USB charging പോർട്ടാണെങ്കിലും അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു റിയർ എസി വെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റാണെങ്കിലും 60-40 സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്കിലെ സീറ്റിലാണെങ്കിലും നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിരുന്നു. അത്യാവശ്യം നല്ലൊരു സ്പേസ് ബാക്ക് സൈഡിൽ ലഭിക്കുന്നുണ്ട്. 3 പേർക്കൊക്കെ നന്നായി കംഫർട്ടായിട്ടിരിക്കാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഫീച്ചറിനെല്ലാം പുറമെ 6 air bag, ABS, EBD, hill hold എല്ലാം തന്നെ ഈ ഒരു പുതിയ സ്വിഫ്റ്റിൽ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.